ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
പോത്താനിക്കാട് പഞ്ചായത്തിൽ കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പോത്താനിക്കാട് പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരസമിതിക്ക് അനുവദിച്ച കാർഷിക ഉപകരണങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. കാടുവെട്ടിയന്ത്രം, തെങ്ങിൻ തടം, കൃഷിയിടങ്ങൾ ഒരുക്കുന്നതിനായുള്ള മിനി ടില്ലർ എന്നിവയടങ്ങുന്ന മെഷീനുകളുടെ പ്രവർത്തനമാണ് ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ FPO രൂപീകരിച്ച ആ FPOയ്ക്ക് ഇതുപോലുള്ള ഉപകരണങ്ങൾ ഇനിയും ഇപ്പോൾ കൊടുത്തതിന് പുറമെ ഇനിയും ഉപകരണങ്ങൾ കൈമാറി അത് സാധാരണക്കാർക്ക് ഏറ്റവും മിതമായ നിരക്കിൽ ഉപയോഗിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ തുടക്കം എന്ന രീതിയിലാണ് നമ്മൾ ഒരു ഡ്രയറ്, കാടുവെട്ട യന്ത്രം, അതുപോലെ തന്നെ നമ്മുടെ പുരയിടം കിളയ്ക്കുന്നതിനുള്ള മിനി ഡ്രില്ലറും നമ്മൾ രൂപകൽപ്പന ചെയ്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളതിനകത്ത് ഡ്രയർ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് വളരെ തുച്ഛമായ തുക മാത്രമേ അല്ലെങ്കിൽ തുച്ഛമായ റേറ്റ് മാത്രമേ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഉൽപ്പന്നത്തിനും കിട്ടുകയുള്ളൂ. അതിനെ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റിക്കൊണ്ട് ഉയർന്ന തുക, ഉയർന്ന വരുമാനം സാധാരണക്കാരായ കർഷകർക്ക് ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ഇനി അതിൻ്റെ കൂടെ നമുക്കൊരു ചക്ക് അടക്കമുള്ള മറ്റ് സംവിധാനങ്ങൾ കൂടി വേണം. അതേപോലെ തന്നെ ഇച്ചിരി കൂടി അഡ്വാൻസായ ഹീറ്റ് പമ്പ് ഡ്രയർ അടക്കം നമുക്ക് വേണം. നമുക്ക് ആ ഉൽപ്പന്നങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി അതേപോലെ തന്നെ നിലനിർത്തുന്നതിനാവശ്യമായ ആ ഉപകരണങ്ങൾ കൂടി നമുക്കതിനകത്ത് ഇനി വാങ്ങേണ്ടതുണ്ട്.
Pothanikkad Farmers Producers Organisation President Shan Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ സണ്ണി KS, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, മെമ്പർമാരായ ജോസ് വർഗീസ്, NM Joseph, Dolly Saji, Sabu Madhavan, farmers producers organisation ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.